കാഞ്ചിയാർ പഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പതിനാറ് വാർഡടങ്ങുന്ന പഞ്ചായത്തിൽ ഇത്രയേറെ കുട്ടികൾ, മിടുക്കരായ, വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച ആ കുട്ടികൾ ഈ ഗ്രാമത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനപ്പുറത്തേക്ക് അറിയപ്പെടാൻ പോവുകയാണ്. ഒരുപക്ഷെ അറിയപ്പെട്ടിരിക്കും. എങ്കിലും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ നൽകുന്ന ആ സ്നേഹാദരവിനോളം വലിപ്പം വേറൊന്നും കാണുകയില്ല എന്നൊരു പശ്ചാത്തലത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഇങ്ങനൊരു തീരുമാനമെടുക്കുകയും അത് ഏത് മേഖലയിലായാലും ഉന്നത വിജയം കരസ്ഥമാക്കിയ, അതായത് സംസ്ഥാന തലത്തിലെങ്കിലും വിജയം നേടിയ കുട്ടികളെ പഞ്ചായത്ത് തലത്തിൽ ആദരിക്കുക എന്നുള്ളത് ഓരോ ജനപ്രതിനിധിയുടെയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെയും കടമയായി കണ്ടുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
പഞ്ചായത്തിലെ ബഹുമുഖ പ്രതിഭകളെ അനുമോദിക്കാനുള്ള പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പ്രതിഭകളെ അനുമോദിച്ചു. നരിയമ്പാറ മന്ന മെമ്മോറിയൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി അധ്യക്ഷയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മധുക്കുട്ടൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രമാ മനോഹരൻ, റോയി എവറസ്റ്റ്, പ്രിയ ജോമോൻ, ഷാജി വേലമ്പറമ്പിൽ, സെക്രട്ടറി അജി കെ തോമസ് എന്നിവർ സംസാരിച്ചു.
ഇടവമാസ പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. തെരുവിന്റെ കോണിലാ പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ.